അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്നത്തെ ദിവസം നിങ്ങൾ ഓരോരുത്തർക്കും എങ്ങനെ? അശ്വതി നാളിൽ ജനിച്ചവർക്ക് സ്വസ്ഥതക്കുറവും സമാധാനത്തിനും വഴി ഒരുക്കും. മത്സര പരീക്ഷകളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ വിജയിക്കും. വാഹനം വാങ്ങുന്നതിനുള്ള അവസരങ്ങൾ സംജാതമാകും. വിവാഹ വിദേശ യാത്ര നടക്കുന്നതിനുള്ള സാധ്യതകളും കണ്ടുവരുന്നതാണ്. ഭരണി നാളിൽ ജനിച്ചവർക്ക് മാർഗതടസ്സങ്ങൾ നീങ്ങി ആഗ്രഹ സാഫല്യം വന്നു ചേരും. വ്യാപാര വ്യവസായം, കരാർ ജോലികൾ തുടങ്ങിയ മേഖലകളിൽ പ്രതീക്ഷിച്ചതിൽ ഉപരി പുരോഗതി കണ്ടെത്താൻ സാധിക്കും. സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നതോടുകൂടി പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പ്രവേശനം ആഗ്രഹിക്കുന്നവർക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. വീടിൻ്റെ പുനരുദ്ധാരണ കാര്യങ്ങൾ നടക്കും. വാഹനം മാറ്റി വാങ്ങുന്നതിനുള്ള അവസരം ഈ വരും ദിവസങ്ങളിൽ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. കാർത്തിക നാളിൽ ജനിച്ചവർക്ക് സത്യാവസ്ഥകൾ അറിഞ്ഞു പ്രവർത്തിക്കുന്നതിനാൽ തന്നെ മിഥ്യാധാരണകൾ ഒഴിവാകും. സാമ്പത്തിക രംഗത്ത് സമ്മിശ്ര അവസ്ഥകൾ കാണുന്നുണ്ട്. ബന്ധുവിൻ്റെ ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതായി വന്നേക്കാം. ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ അലട്ടും. ആരോഗ്യ ശ്രദ്ധ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭയഭക്തി ബഹുമാനത്തോടു കൂടി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. രോഹിണി നാളിൽ ജനിച്ചവർക്ക് വസ്തുതർക്കങ്ങൾക്ക് നിരക്കാത്ത സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറുന്നത് വഴി മനസമാധാനം ഉണ്ടാകുന്നതായിരിക്കും. നന്നായി ഈശ്വര പ്രാർത്ഥന ചെയ്യണം. ക്രമേണ ഇവയെല്ലാം ശമനപ്പെടുന്നതാണ്. അലർജി, ആസ്മ, അസ്ഥി രോഗങ്ങൾ ഉള്ളവർ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. പലപ്പോഴും അസുഖങ്ങൾ വർദ്ധിക്കുന്നതിനാൽ വിദഗ്ധ ചികിത്സ വേണ്ടി വന്നേക്കാം. ആരുമായും കലഹത്തിന് പോവരുത്. വാക്ക് ദോഷം വരാതെ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിച്ച് മുൻപോട്ട് പോകേണ്ട ദിവസങ്ങളാണ് പൊതുവെ ഇന്നത്തേത്. മകയിരം നാളിൽ ജനിച്ചവർക്ക് വിദ്യാർത്ഥികൾക്ക് അലസത വർദ്ധിക്കും. പ്രവർത്തന മേഖലകളിൽ പുരോഗതി കുറയും. ജോലിഭാരം കൂടും. മേലുദ്യോഗസ്ഥരുമായി കലഹം വരാതെ നോക്കണം. ചെലവുകൾ അധികരിക്കും. പാഴ്ചെലവുകൾ നിയന്ത്രണ വിധേയമാക്കണം. തടസ്സങ്ങൾ വരാതിരിക്കാൻ നന്നായി ഈശ്വര പ്രാർത്ഥന ചെയ്യുക. അസുഖങ്ങൾ അവഗണിക്കാതെ ഇരിക്കുക. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെട്ടതാണെങ്കിൽ മാത്രം നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ സാധിക്കുന്നതായിരിക്കും. തിരുവാതിര നാളിൽ ജനിച്ചവർക്ക് ഔദ്യോഗിക തലത്തിൽ ചുമതലകളും യാത്രാക്ലേശവും വർദ്ധിക്കുന്നതായിരിക്കും. ഗതി വിഗതികൾക്കനുസരിച്ച് ജീവിത സാഹചര്യങ്ങളെ അതിജീവിക്കേണ്ടതായി വന്നേക്കാം. ഇടപാടുകൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാണ്. സാമ്പത്തിക വിഷയങ്ങളിൽ പെട്ടിട്ടുള്ള മനക്ലേശങ്ങൾ ഉണ്ടാകാം. സുപ്രധാന കാര്യങ്ങളിൽ മുൻനിർത്തുന്നവരുടെ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഉത്തമമായിരിക്കും. പുണർതം നാളിൽ ജനിച്ചവർക്ക് സുഗമമെന്ന് കരുതുന്ന കാര്യങ്ങൾക്കെല്ലാം കൂടുതൽ പ്രയത്നം വേണ്ടി വന്നേക്കാം. ഔദ്യോഗിക ചുമതലകൾ കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ പലപ്പോഴും കഴിയാതെ വന്നേക്കാം. അശ്രദ്ധ മൂലം പല ദോഷ അനുഭവങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകളും കൂടുതലാണ്. ചതിയിൽപ്പെടാൻ സാധ്യത ഉള്ളതിനാൽ തന്നെ നന്നായി ശ്രദ്ധിക്കുക. പകർച്ചവ്യാധികൾ പിടിപെടാതെ നോക്കേണ്ടതാണ്. എന്നാൽ ദൈവാധീനത്താൽ കൂടുതൽ ദോഷ അനുഭവങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളെ അലട്ടാതെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പൂയം നാളിൽ ജനിച്ചവർക്ക് അവസരങ്ങൾ വിനിയോഗിക്കുവാൻ വിദഗ്ധ നിർദ്ദേശവും അഹോരാത്രം പ്രവർത്തനവും സുഹൃത്ത് സഹായവും വേണ്ടി വന്നേക്കാം. ഇടവിട്ട് ക്ലേശങ്ങളോ ദുരിതങ്ങളോ അനുഭവപ്പെടാം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. വാക്കുദോഷം വരാതെ നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആയില്യം നാളിൽ ജനിച്ചവർക്ക് ദമ്പതികൾ വിട്ടുവീഴ്ച മനോഭാവം കൈക്കൊള്ളണം. ബന്ധുജനങ്ങളുമായും കൂട്ടുകാരുമായോ പിണങ്ങാനിടയുണ്ടായേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ക്ഷമാശീലത്തോടു കൂടിയ സമീപനം പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് ഉപകരിക്കുന്നതായിരിക്കും. അന്യരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടരുത്. യാത്രകൾ കരുതലോടുകൂടി മാത്രം ചെയ്യുവാൻ നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. മകം നാളിൽ പിറന്നവർക്ക് തൊഴിൽ മേഖലകളിൽ ക്രമാനുഗതമായ പുരോഗതി ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും നല്ല കാര്യങ്ങൾ ചെയ്യുവാനും ജനസമ്മതി നേടാനും കഴിയുന്നതായിരിക്കും. ഭൂമി വാങ്ങുന്നതിനും ഗൃഹനിർമ്മാണത്തിനുമുള്ള അവസരങ്ങൾ കൈവരും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം പൊതുവെ അനുകൂലമായിരിക്കും. പൂരം നാളിൽ ജനിച്ചവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിച്ചെടുക്കുവാൻ സാധിക്കും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാൻ നിങ്ങൾ സാധിക്കട്ടെ. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഗണിച്ച് ആഹ്ലാദ അന്തരീക്ഷം സംജാതമാകുന്നതായിരിക്കും. ഭൂമി ലാഭം, വാഹനലാഭം ഇവ പ്രതീക്ഷിക്കാം. ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദം ആകത്തക്ക വിധത്തിൽ ചെയ്യുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം.
ഉത്രം നാളിൽ ജനിച്ചവർക്ക് ഈശ്വര പ്രാർത്ഥനകളാലും അശ്രാന്ത പരിശ്രമത്താലും വ്യാപാര വ്യവസായ വിപണന മേഖലകളിൽ വിജയവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നതായിരിക്കും. ദുശീലങ്ങൾ ഒഴിവാക്കുന്നത് വഴി കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉരുത്തിരിഞ്ഞു വരുന്നതായിരിക്കും. ദിനചര്യക്രമത്തിൽ മാറ്റം വരുത്തുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ സന്തോഷകരമായ ദിനങ്ങൾ വന്നു ചേരുന്നതുമായിരിക്കും. അത്തം നാളിൽ ജനിച്ച നാളുകാർക്ക് പകർച്ചവ്യാധികൾ പിടിപെടാൻ സാധ്യത ഉള്ളതിനാൽ തന്നെ നന്നായി ശ്രദ്ധിക്കേണ്ട ദിനം കൂടിയാണ്. സന്താനങ്ങളുടെ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധ കൈവരിക്കേണ്ടത് അത്യാവശ്യമാണ്. അഹംഭാവം ഒഴിവാക്കുക. ദുശീലങ്ങൾ ഒഴിവാക്കാൻ വളരെയേറെ ശ്രദ്ധിക്കണം. വരവിൽ കവിഞ്ഞ ചെലവ് വർദ്ധിക്കുന്നതിനാൽ കടം വാങ്ങേണ്ടതായി വന്നേക്കാം. ഗുരുകാരണവന്മാരെ അനുസരിക്കുന്നത് അബദ്ധങ്ങളെ അതിജീവിക്കുന്നതിന് ഉപകരിക്കുന്നത് ആയിരിക്കും. ഇന്നത്തെ ദിവസം പൊതുവെ നിങ്ങൾക്ക് ശുഭകരമായിരിക്കും. ചിത്തിര നാളിൽ ജനിച്ചവർക്ക് വിട്ടുവീഴ്ച മനോഭാവത്താൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും കൈവരിക്കാൻ സാധിക്കും. സന്താനങ്ങളുടെ പഠനത്തിൻ്റെ ഭാഗമായി ചില യാത്രകൾ വേണ്ടി വന്നേക്കാം. കുടുംബ പുരോഗതിക്കു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുകയും കേസുകളുടെ കാലതാമസങ്ങൾ അസ്വസ്ഥതകൾ സൃഷ്ടിക്കും. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. ചോതി നാളിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അസഹിഷ്ണുത അനുഭവപ്പെടാനുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതലാണ്. ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടിയേക്കാം. ബന്ധുക്കളോ പരിസരവാസികളുമായോ കലഹം വരാതെ നോക്കേണ്ടതാണ്. യാത്രകൾ കഴിവതും കുറയ്ക്കണം. രാഷ്ട്രീയ പ്രവർത്തകർക്ക് അണികളിൽ നിന്നും എതിർപ്പ് നേരിടേണ്ടതായി വന്നേക്കാം. വാക്തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിശാഖം നാളിൽ ജനിച്ച നാളുകാർക്ക് പ്രവൃത്തിയിലുള്ള നിഷ്കർഷയും ആത്മാർത്ഥതയും ലക്ഷ്യബോധവും ഉന്നത സ്ഥാനമാനങ്ങൾക്ക് വഴിയൊരുക്കും. ജീവിത നിലവാരം പ്രതീക്ഷിച്ചതിൽ ഉപരി മെച്ചപ്പെടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അനുരഞ്ജന ശ്രമം വിജയിക്കുവാനും വസ്തുതർക്കം പരിഹരിക്കുവാനും യോഗമുണ്ടാകും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതിനാൽ തന്നെ ആത്മസംതൃപ്തി ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അനിഴം നാളിൽ പിറന്നവർക്ക് പ്രവർത്തന മേഖലകളിൽ നിന്നും മാതാ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കും. സുപ്രധാന കാര്യങ്ങളിൽ സുവ്യക്തമായ തീരുമാനം ഉണ്ടാക്കുന്നത് ജീവിതത്തിന് വഴിത്തിരിവുണ്ടാകുന്ന സമയം കൂടിയാണ്. സഹപ്രവർത്തകരുടെ സഹകരണത്താൽ പദ്ധതി സമർപ്പണത്തിൽ വിജയം ഉണ്ടാകാൻ സാധിക്കും. ഇന്നത്തെ ദിവസം നിങ്ങൾ ഓരോരുത്തർക്കും ശുഭകരമായ ദിവസം ആയിരിക്കട്ടെ എന്ന്, ശുഭകരമായ ദിനം വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.